ഹായ്, ഇന്ന് രാവിലെ ഉള്ളിപ്പൂവായിരുന്നു ഒലത്തിയത്. ഫസ്റ്റ് ഇത് ഇവിടെ ആർക്കും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ഞാനൊരു പ്രാവശ്യം അങ്ങ് വാങ്ങിച്ച് ഒലത്തി. അപ്പോൾ ടിൻചേട്ടൻ പറഞ്ഞു, ആ കൊള്ളാം. പിന്നെ ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കും. പിന്നെ അയില ഇരിപ്പുണ്ടായിരുന്നു. അയിലയുണ്ട്, ചെമ്മിപ്പുളി കഴിഞ്ഞ ദിവസത്തെ ബാക്കി ഇരിപ്പുണ്ടായി. അപ്പോൾ ഞാൻ അവിടുത്തെ അയിലയും ചെമ്മിപ്പുളിയും കൂടി ഇട്ട് തേങ്ങ അരച്ച് വെക്കാമെന്ന് ഓർത്തു. ഞാനിവിടെ ഈ തേങ്ങ പൊടിയായിട്ട് ഉപയോഗിക്കാറ്, കോക്കനട്ട് പൗഡർ മഹാരാജ എന്നോ അങ്ങനെ എന്തോ ആണ്. അതൊരു 4 സ്പൂൺ എടുത്ത് അടിപൊളിയാണ് കേട്ടോ. എന്തോ 400 രൂപ സംതിങ് ആണെന്ന് തോന്നുന്നു അത് ഒരു കിലോത്തിന്. കുറേ കറി വെക്കാനുണ്ടാവും. അപ്പോൾ അതാണ് ഞാനിവിടെ വാങ്ങിക്കാറ്. എളുപ്പപ്പണിയാണല്ലോ. ഇന്ന് ഭയങ്കര ശോക മൂടായിരുന്നു എല്ലാം, അതുകൊണ്ട് പയ്യെ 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 ആയിരുന്നു. അപ്പം അയിലക്കറിയും ഉള്ളിയായിരുന്നു ഇന്ന് ഒലത്തിയത്. തേങ്ങ അരച്ച് വെക്കുകയാണ് ചെയ്തത്. ഞാൻ അതിൻ്റെ റെസിപ്പി ഇടാം, തേങ്ങയും ഉള്ളിപ്പൂവിൻ്റെ. അപ്പം അയില ആദ്യം തന്നെ അങ്ങ് വെച്ചിട്ട് ഉള്ളിയുടെ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് ഓർത്തു. ഉള്ളി അരിഞ്ഞു വെച്ചു, ബാക്കി തേങ്ങയും പച്ചമുളക് ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് എല്ലാം കൂടി പുരട്ടിയിട്ടാണ് ഞാൻ ഉള്ളിപ്പൂ ഒലത്താൻ വെക്കാറ്. അപ്പം അതിൻ്റെ രണ്ട് വീഡിയോ ഞാൻ റെസിപ്പി വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു സെപ്പറേറ്റായിട്ട്. ഇന്ന് അതായിരുന്നു കറി. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കാനൊന്നും പോയൊന്നുമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഞങ്ങളൊന്ന് വൈകിട്ട് കടയിൽ പോയായിരുന്നു, Cafe vibes ൽ. ചുമ്മാ പോയതാണ്. ഇന്ന് വൈകിട്ടൊന്നും വലിയ പണി ഉണ്ടായില്ല. അപ്പം ചുമ്മാ ഇന്നൊന്ന് ഞങ്ങൾ പറഞ്ഞു എന്നാൽ പോവാമെന്നോർത്ത് ഞാനും ഡാമിക്കുട്ടനും ഡേവിഡുട്ടനും കൂടിയാണ് പോയത്. അവിടെ ചെന്നപ്പം ടിൻചേട്ടായി എന്തോ ബ്ലൂ ലൈം കുടിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. അപ്പോൾ ടിൻചേട്ടൻ ബ്ലൂ ലൈം അടിച്ചു തന്നു. പിന്നെ എന്തായിരുന്നു ബൺ ബട്ടർ ജാമോ അതും കഴിച്ചിട്ട് പോന്നു. വേണ്ടായിരുന്നു, പിന്നെ സ്നേഹത്തോടെ തരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ വേണ്ടാന്ന് പറയണത്. അപ്പോൾ അത് രണ്ടും ഞങ്ങൾ കഴിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.